കർത്താവിനെ നമ്മൾ രക്ഷകനായി കണ്ട് ആരാധിക്കാനായിട്ട് പോവുകയാണ്. വലിയൊരു അഭിഷേകത്തിന്റെ ശക്തി ഹൃദയങ്ങളിൽ വ്യാപരിക്കുന്നതിന് വേണ്ടി കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കരങ്ങളടിച്ചു പാടിയേ.
അപ്പോസ്തലർ ആരാധിച്ചു, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിക്കുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിക്കുന്നേ.
ആത്മാവിന്റെ ശക്തി. അപ്പസ്തോലന്മാർ ആരാധിച്ചപ്പോൾ ചങ്ങലക്കെട്ടുകൾ അഴിഞ്ഞു വീണതുപോലെ കർത്താവേ, രാത്രിയിൽ അങ്ങേ ആരാധിക്കുന്ന മക്കളുടെ ജീവിതങ്ങളിൽ തുറക്കാത്ത വാതിലുകളെ അങ്ങിപ്പോൾ തുറക്കണമേ കർത്താവേ. ആത്മാവിന്റെ അഭിഷേകം വ്യാപരിക്കണമേ കർത്താവേ. ഉച്ചത്തിൽ വിളിക്കുന്ന യേശുവേ, ശക്തിയോടെ വിളിക്കുന്ന യേശുവേ.
അപ്പോസ്തലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
ഡെലിവറി ചെയ്ത് പ്രാർത്ഥിക്കാം.
അപ്പോസ്തലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യ.
അപ്പ ആരാധിക്കുന്നു, ആരാധിക്കുന്നേ. ഇപ്പോൾ തുറക്കണമേ. ഈ കൂട്ടായ്മയിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി, വാഗ്ദാനം ചെയ്യപ്പെട്ട ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഉച്ചത്തിൽ വിളിക്കുന്ന പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവ് എന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി എന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായിലും ലോകത്തിന്റെ അതിർത്തികളോളം നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. പ്രിയമുള്ളവരെ, കർത്താവിന് സാക്ഷികളായിരിക്കുവാനുള്ള വലിയൊരു അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ എന്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്കത് ചെയ്തു തരുമെന്ന് യോഹന്നാൻ 14:14 ദൈവത്തിന്റെ വാഗ്ദാനം. ലൂക്ക 12:12 എന്താണ് പറയേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ ഓർമ്മപ്പെടുത്തും. വിശുദ്ധമായ ഒരു ജീവിതത്തിന് വേണ്ടി ആഗ്രഹിച്ചു വിശുദ്ധ അൽഫോൻസാമ്മയുടെ കൂടെ നിൽക്കുന്ന ഒരു അഭിഷേകം അതിനുവേണ്ടി ആഗ്രഹിച്ച് ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഹൃദയങ്ങൾ തുറന്ന് ദൈവത്തെ വിളിക്കട്ടെ. നാവിന്റെ കെട്ടുകളഴിയട്ടെ. നാവിന്റെ കെട്ടഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിന്റെ കെട്ടുകളഴിയും. നാവിന്റെ കെട്ടഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിന്റെ കെട്ടുകളഴിയും. അന്ധകാര ശക്തികൾ, ആധിപത്യങ്ങൾ കർത്താവേ കൂട്ടായ്മയിൽ നിന്ന് വിട്ടുമാറണമേ. ഉച്ചത്തിൽ വിളിക്കുന്ന യേശുവേ. കർത്താവ് നമ്മളെ വിമോചിപ്പിക്കുന്ന ഒരു സമയമാണിത്. വിമോചനത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുക പ്രിയമുള്ളവരെ. നമ്മുടെ കുടുംബങ്ങളിൽ, തലമുറകളിൽ ഈ വിമോചനം നടക്കണം. കർത്താവ് നമ്മളെ അടിമത്തത്തിലേക്കുള്ള ആത്മാവിനെയല്ല, പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മളെ ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ആ ആത്മാവ് മൂലമാണ് നാം ദൈവത്തെ ആബാ എന്ന് വിളിക്കുന്നത്. റോമാലേഖനം 8 നമ്മൾ വായിക്കുന്നു, ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് ദൈവത്തിന് സാക്ഷ്യം വഹിക്കുന്നു. നമ്മുടെ ബലഹീനതകളിൽ ഈ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ആത്മാവിന്റെ ഇംഗിതമനുസരിച്ചാണ് കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റപ്പെടുന്നത്. ആത്മാവിനു വേണ്ടി ആഗ്രഹിച്ച് വലിയൊരു വിടുതൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. രോഗത്തിൻ്റെ മേഖലകൾ, പൂർവിക ശാപത്തിൻ്റെ മേഖലകൾ, അനേക നാളുകളായിട്ട് ആഗ്രഹിച്ചിട്ടും തടസ്സപ്പെട്ട് കിടക്കുന്ന ചില എല്ലാ സാഹചര്യങ്ങളെയും കർത്താവിന് നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിൻ്റെ വലിയൊരു കരുണ നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുന്നതിന് വേണ്ടി, അന്ധകാര ശക്തികൾ, ആധിപത്യങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ നിന്ന് വിട്ടുമാറുന്നതിന് വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിച്ച് കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് യാബോക്ക് കടവിൽ ഇരുന്നു കൊണ്ട് യാക്കോബ് പ്രാർത്ഥിച്ചതുപോലെ വലിയൊരു ആത്മാഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ച് കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി ഒന്ന് സ്തുതിക്കട്ടെ. കർത്താവ് നമ്മളെ വിമോചിപ്പിക്കുന്നൊരു സമയമാണ്. ശക്തമായൊരു അഭിഷേകം വ്യാപരിക്കട്ടെ. മടുപ്പ്, ക്ഷീണം, ഉറക്കം, അസ്വസ്ഥതകളെല്ലാം മാറ്റിവെച്ച് ഒരിക്കൽ കൂടി നമ്മൾ ദൈവത്തെ ഹൃദയത്തിൽ രാജാവാണ്. യേശു നമ്മുടെ രാജാവാണ്. എല്ലാത്തിൻ്റെയും അധിപൻ അവനാണ്. എല്ലാ അടിമത്തങ്ങളെയും തടസ്സങ്ങളെയും എടുത്തു മാറ്റുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവം. ആ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ശക്തിയോടെ സ്തുതിക്കട്ടെ. അന്ധകാര ശക്തികൾ, ആധിപത്യങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാ ബന്ധനങ്ങളും പൈശാചിക ശക്തികളും കർത്താവെ ഈ കൂട്ടായ്മയിൽ നിന്ന് അങ്ങ് എടുത്തു മാറ്റണമേ. പൗരോഹിത്യത്തിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah.
ബന്ധിക്കുവാനും അഴിക്കുവാനും സഭ തന്നിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ കർത്താവായ ഈശോയെ ഈ മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
Hallelujah. Hallelujah, hallelujah.
ഇന്നിവിടെ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയുടെ യോഗ്യതകളിൽ നിന്നുകൊണ്ട് കർത്താവായ ഈശോയെ കുടുംബത്തെ പിശാച് ബന്ധിച്ചിട്ടിരിക്കുന്ന സകല പൈശാചിക മേഖലകളെയും അന്ധകാര മേഖലകളെയും കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah.
സങ്കീർത്തനം 76:6 പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നിലത്ത് വീണു. യെശുരൂൻ, നിന്റെ ദൈവത്തെ പോലെ മറ്റൊരു ദൈവമില്ല. നിന്നെ സഹായിക്കുവാൻ അനന്തവികായുസിലൂടെ മേഘത്തേരിലേറി അവനിതാ കടന്നു വരുന്നു. പുറപ്പാട് 14:14, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. യെശയ്യാ 59:1, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ലൂക്ക 12:12, എന്താണ് പറയേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് അത് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. കർത്താവെ, അന്തരീക്ഷ ശക്തികളുടെ ആധിപത്യങ്ങളെ എഫേസോസ് 2:1 ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിന്റെ ജഡികായുധങ്ങളെ എഫേസോസ് 6:2-3 വചനങ്ങളിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കൊളോസോസ് 2:14 ആധിപത്യങ്ങളെ, ശാപദോഷങ്ങളെ, മനുഷ്യരെ തടസ്സത്തിലേക്ക്, തിന്മയിലേക്ക് പിശാച് അടിമപ്പെടുത്തിയിരിക്കുന്ന സകല പൈശാചിക മേഖലകളെയും നസ്രായനായ യേശുവിന്റെ നാമത്തിൽ സങ്കീർത്തനം 107:20, ജ്ഞാനം 16:12, ജ്ഞാനം 9:7 വചനത്തിന്റെ ശക്തിയാൽ അന്ധകാര ശക്തികൾ, ആധിപത്യങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. കർത്താവ് സഭയ്ക്ക് നൽകിയിരിക്കുന്ന അധികാരത്തിൽ അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചേർന്ന്, അഭിവന്ദ്യ ബസേലിയോസ് പിതാവിനോട് ചേർന്ന്, അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിനോട് ചേർന്ന് പൗരോഹിത്യത്തിന്റെ നാമത്തിൽ കർത്താവ് ഈ രൂപതയിലുള്ള സകല വൈദികരുടെയും ആത്മീയ കൃപകളോട് ചേർന്ന്, ഈ കൂട്ടായ്മയിലുള്ള സകല വൈദികരോട് ചേർന്ന് വിശുദ്ധ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥതയിൽ കർത്താവായ ഈശോയെ ബന്ധിക്കുവാനും അഴിക്കുവാനും സഭ തന്നിരിക്കുന്ന അധികാരത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ഉച്ചത്തിൽ വിളിക്കുന്നു യേശുവേ, യേശുവേ,
യേശുവേ,
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. സ്വസ്ഥാനങ്ങളിൽ ഇരിക്കാം. കർത്താവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി നമ്മൾ ആരാധിക്കുകയാണ്. ഈ രാത്രിയിൽ അത്ഭുതകരമായൊരു വിടുതൽ കർത്താവ് നമുക്ക് നൽകുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാന്നിധ്യമാണ് ദിവ്യകാരുണ്യ സാന്നിധ്യം. ലോകത്തിലൊരു മനുഷ്യനും നൽകുവാൻ സാധിക്കാത്ത ദിവ്യമായൊരു സാന്നിധ്യമാണ് ദിവ്യകാരുണ്യ സാന്നിധ്യം. അന്യസ്ഥലത്ത് 1000 ദിവസങ്ങളേക്കാൾ കർത്താവിൻ്റെ മുൻപിൽ ഒരു നിമിഷമായിരിക്കുന്നത് എത്രയോ നല്ലതാകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും മാറ്റിവെച്ച് നിങ്ങൾ ഈ രാത്രിയിൽ കർത്താവിനെ ആരാധിക്കുമ്പോൾ നിങ്ങളുടെ ആയുസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിനമാണ് ഈ ദിവസം എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഈ ദിവസമേറെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമാണ്. വലിയ ദൈവാനുഗ്രഹങ്ങളിലൂടെ കർത്താവ് നമ്മളെ നടത്തുകയാണ്. കർത്താവിനെ പറ്റി മറ്റുള്ളവരോട് പറയുവാനുള്ളൊരു അനുഗ്രഹം, അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. ഈ ഭൂമിയിലെ മറ്റെന്ത് നിക്ഷേപം നിങ്ങൾ എടുത്തു വച്ചാലും അതെല്ലാം തുരുമ്പും കീടങ്ങളും നശിപ്പിക്കും. ഒരിക്കലും ആർക്കും നശിപ്പിക്കുവാൻ സാധിക്കാത്ത വലിയൊരു നിക്ഷേപമാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. ആർക്കും നികത്താനാകാത്തൊരനുഗ്രഹം കർത്താവ് നമുക്ക് നൽകിയിരിക്കുകയാണ്. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും കുരിശിൽ തറച്ച് നിഷ്കാസിതമാക്കിയ ദൈവത്തിൻ്റെ സ്നേഹം, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവത്തിൻ്റെ സ്നേഹം, ആ സ്നേഹമാണ് നമ്മുടെ മുമ്പിൽ ആയിരിക്കുന്നത്. നന്ദി പറയാം പ്രിയമുള്ളവരെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസം, സ്വർഗത്തിൽ ഓർമ്മിക്കപ്പെടുന്നൊരു ദിവസമാണ് ഈ രാത്രി. നമ്മളെ കർത്താവ് കൂട്ടിക്കൊണ്ടുവന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് വലിയൊരു ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തുന്ന ആത്മാവാണ്. സുവിശേഷം പറയുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അവരുടെ ജീവിതങ്ങളിലേക്കും രോഗങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കുമൊക്കെ കർത്താവിൻ്റെ കരുണ നീട്ടപ്പെടുകയാണ്. ലൂക്കാ 6:19, കർത്താവിൻ്റെ ശരീരത്തിൽ നിന്ന് ശക്തി ഇറങ്ങി രോഗികളെ സുഖപ്പെടുത്തി. കർത്താവിൻ്റെ ശരീരത്തിൽ നിന്ന്, പരിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി ഇറങ്ങി രോഗികളെ സുഖപ്പെടുത്തി. രോഗികളെ സുഖപ്പെടുത്തുവാനുള്ളൊരു ശക്തി അവൻ്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടേയിരുന്നു. രോഗമേഖലകളെല്ലാം നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ശരീരത്തിൻ്റെ അനാരോഗ്യങ്ങളെല്ലാം കർത്താവിന് സമർപ്പിച്ച് വലിയൊരു സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിറയണമേ.
ഒരു രാത്രിയിലാണ്. കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും കടന്നു പോകുന്നതിന് മുൻപ് കർത്താവ് പ്രാർത്ഥിച്ച ആ രാത്രി, തിരുരക്തം നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകപ്പെടുന്ന ഒരു രാത്രി. രോഗസൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, രോഗമേഖലകൾ വിട്ടുമാറട്ടെ, തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം കർത്താവ് എടുത്തു മാറ്റുകയാണ്. കർത്താവിനോട് നന്ദി പറഞ്ഞ് ഈ രാത്രിയിൽ നമുക്ക് ദൈവത്തെ ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം. നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് പ്രിയപ്പെട്ട വൈദികരെല്ലാം കർത്താവിന്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവേ, സ്തുതിക്കുന്ന കർത്താവേ, ഡാനിയേൽ അച്ഛനോട് നന്ദി പറയുന്ന കർത്താവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സജ്ജനോട് നന്ദി പറയുന്ന കർത്താവേ, തിരിച്ചുള്ള യാത്രയെല്ലാം അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.
Thank you.
നന്മരൂപനേ, നല്ല ദൈവമേ, നന്മരൂപനേ.